രാവിലത്തെ തിരക്ക് പിടിച്ച ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആദ്യം ചെയ്യുന്ന ഒരു ക്ലീനിങ് ആണ് ഫ്രണ്ടിൽ സിറ്റ് ഔട്ടും മിറ്റും ഒക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ വീടിൻ്റെ ചുറ്റുപാടും റബ്ബറാണ്. ഇങ്ങോട്ടിപ്പോൾ നല്ല കാറ്റും തണുപ്പൊക്കെ ഉള്ളൊരു സമയമാണ്. റബ്ബറിൻ്റെ ഇല പൊഴിയുന്ന സീസൺ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഇലയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്തുവാരി കത്തിക്കലാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
ഹേമന്തമെൻ കൈക്കുമ്പിളിൽ തൂവും നിലാപ്പൂവു നീ, പൂങ്കാറ്റ് പോൽ നിന്നുള്ളിലെ പൂഞ്ചില്ല തേടുന്നു ഞാനിതാ. കിളിപാടുന്ന പാട്ടെൻ്റെ കാതിൽ കളിയോതുന്ന നിൻ വാക്കുപോലെ അതിലോലം അനുരാഗം തേന്മാരിയാ.